ഞങ്ങൾ നിൽക്കുന്നതേ കൊല്ലം ജില്ലയിൽ പ്രാക്കുളത്താട്ടോ. പ്രാക്കുളത്ത് ഞങ്ങൾ സിജിൻ ഭായിയുടെയും ആബിലയുടെയും വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റ് അല്ലേ സിജിൻ ഭായ്? ആ, സിജിൻ ഭായി എന്നാണ് ഞാൻ വിളിക്കുന്നത്. പിന്നെ സാറ് ദുബായിലാണ്, മേഡം ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊരു ക്ലയൻറ്റോ അല്ലെങ്കിൽ ആ രീതിയിലല്ല, ഞങ്ങൾ എൻ്റെ ഒരു ബ്രദർ രീതിയിലാണ് ഞങ്ങൾ ഈ വീടിനെ കണ്ടിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ വീട് വളരെ മനോഹരമാക്കാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനേ ഇതിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ ഈ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും, ഓരോ മൈലൂട്ടായിട്ടുള്ളതല്ല എല്ലാ ഭാഗങ്ങളും പിന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് അബിലാണ് അല്ലേ? അല്ലേ സാറേ? അവർ ഒരുപാട് അവരെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒരുപാട് സമയം ഈ വീടിന് വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് അബിലക്ക് തന്നെയാണ്. വളരെ സന്തോഷം. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങളുടെ സാധാരണ തീമിനെ അപേക്ഷിച്ചിട്ട് നിങ്ങളിത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈവൻ നമ്മുടെ ഒരു ഫർണിഷിങ് രീതി എടുത്തു കഴിഞ്ഞാൽ അറിയാം, ചുമരിലെ കളേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അറിയാം, അതുപോലത്തെ ഈ നമ്മുടെ കോർട്ട്യാർഡ് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്തിനാ കൂടുതൽ ഞാൻ പറയുന്നില്ല. ഞാൻ ഇവർ രണ്ടുപേരാണ് ഈ പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ. എന്നാ സാറേ നിങ്ങൾ പറയില്ലേ? അബില പറയില്ലേ?
അതെ അതെ.
ശരി, അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ അബില പറയും കേട്ടോ.
ഞങ്ങൾ വീട് വെക്കണം എന്ന് ആദ്യമായിട്ട് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ പലവരെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ റെസ്പോൺസും ഒന്നും അത്ര പോസിറ്റീവ് ആയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സലീമിക്കയെ ഞാൻ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് സലീമിക്കയുടെ ഫോട്ടോസും വീഡിയോസും വീടിൻ്റെ പല ഐഡിയാസും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനാണ് സലീമിക്കയെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ നമ്മളുടെ പ്രൊജക്റ്റ് ഉണ്ട്, ഒന്ന് വന്ന് നോക്കാമോ, സൈറ്റ് വിസിറ്റ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം സലീമിക്ക അപ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. അങ്ങനെ വന്നു കണ്ടു, ഒരു വട്ടമല്ല രണ്ടു വട്ടം വന്നു. അങ്ങനെ നമുക്കൊരു വളരെ വ്യത്യസ്തമായ നമ്മുടെ പ്ലോട്ടിന് അനുയോജിക്കുന്ന ഒരു പ്ലാനായിരുന്നു സലീമൊക്കെ നമുക്ക് തന്നത്. ആ ഒരു പ്ലാനാണ് ശരിക്കും നമ്മുടെ വീടിൻ്റെ ഒരു ഹൈലൈറ്റ്. നമ്മുടെ പ്ലോട്ട് വളരെ ഒരു താഴ്ന്ന ലെവലിലുണ്ടായിരുന്നൊരു പ്ലോട്ട് വളരെയധികം ഉയർത്തി റോഡ് ലെവലിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ ഈ വീട് വെച്ചേക്കുന്നത്. അപ്പോൾ അത് തന്നെ ശരിക്കും നമ്മുടെ റിലേറ്റീവ്സ് ആയാലും വന്ന എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. അത്ര നല്ലൊരു രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ്ങും അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം വളരെ നന്നായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മളുടെ ഈ വീടിടെ പറഞ്ഞ ഒരു സ്വപ്നമായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ച് ഇത് എങ്ങനെയാണ്, കുറേ പേര് ഈ ഏരിയ ഹൈറ്റ് ഇല്ലപ്പം അവർ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിരുന്നു. പക്ഷേ നമ്മൾ മീറ്റ് ചെയ്ത സലീമിക്കയുടെ കൂടി കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് 1680 സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കിയ വീടാണിത്. പക്ഷേ ഒരു വ്യത്യസ്ത പ്ലാനാണ് ഇത്. നമ്മൾ എത്ര കോപ്പറേറ്റ് ചെയ്ത്, സലീമിക്ക കുറേ കോപ്പറേറ്റ് ചെയ്ത് നമ്മളുടെ കാര്യത്തിൽ.
വീട് പണിയുന്ന സമയത്ത് കൂടുതൽ ടൈം നമ്മൾ ദുബായ് തന്നെ ആയിരുന്നു. അപ്പം നമുക്കൊരു വലിയ കൺസേൺ ആയിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ, ഇത് ശരിയാവുമോ, എപ്പം ഇതെല്ലാം കംപ്ലീറ്റ് ആവും, നമ്മൾ വിചാരിച്ച പോലെ തന്നെ വീടാവുമോ എന്നൊക്കെ. സ്റ്റാർട്ടിങ്ങിൽ ഒരു 1 മന്ത് 2 മന്ത് മാത്രമേ നമുക്ക് ആ കൺസേൺ പോലും ഉണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാ ദിവസവും ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും നമ്മളെ എഞ്ചിനീയർ നിസാർ എന്നാണ് പേര്, വളരെ നല്ല ഒരു വർക്കായിരുന്നു, നന്നായിട്ട് സൂപ്പർവൈസ് ചെയ്തു പുള്ളി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ പോലും അടിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ ദിവസവും അപ്ഡേഷൻ തരുമായിരുന്നു. പിന്നെ എന്തൊരു കൺസേൺ ഉണ്ടെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം നമുക്ക് വീട് പണിയുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും ടെൻഷൻസും ഉണ്ടാവുമല്ലോ, അതങ്ങനെയാവോ ഇങ്ങനെയാവോ, അങ്ങനെയുള്ള എന്തൊരു ക്വറി ഉണ്ടെങ്കിലും ഈവൻ ടൈം ഡിഫറൻസ് പോലും നോക്കാതെ നമുക്ക് കോൾ ചെയ്താൽ പോലും പുള്ളി അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്രവാസി എന്നുള്ള നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു. നമ്മളൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മളൊരു ഹൗസ് വാമിങ് വരെ അവരെല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പോൾ അതിൽ നമുക്ക് BP ഡിസൈൻസിനോടും സലീം കെയോടും ഈവൻ നമ്മൾ എഞ്ചിനീയർ നിസാറിനോടും വളരെയധികം നമ്മൾ നന്ദി പറയുന്നു. ഈ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത് 1680 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിൽ നമുക്ക് ലിവിങ് ഉണ്ട്, 3 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ, ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ 2 തട്ടായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് തട്ടിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സിറ്റ് ഔട്ടും നമ്മുടെ ലിവിങ് ഏരിയ ആണ് ഫസ്റ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്കിവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴാണ് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് കയറുന്നത്. ഡൈനിങ് ഏരിയ ഓപ്പൺ ചെയ്തേക്കുന്നത് ഒരു കോർട്ട്യാർഡിലേക്കാണ്. അവിടെ ഒരു ക്ലോസ്ഡ് കോർട്ട്യാർഡ്, അത് സ്ക്വയർ ഫീറ്റിൽ വരാതെ നമ്മൾ ചെയ്തതാണ്. പിന്നെ 2 ബെഡ്റൂമാണ് നമുക്ക് താഴെയുള്ളത് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. മുകളിലൊരു ബെഡ്റൂമും അതിൽ കൂടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ജോയിൻറ്റ് സ്റ്റെപ്പാണ് മുകളിലേക്ക് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്റ്റെയറിൻ്റെ ഗ്രിൽസ് എല്ലാം ഞാൻ പ്രത്യേകം പറഞ്ഞാണ് ഇങ്ങനെ ഒരു ഡിസൈനിൽ പാറ്റേൺ നമുക്ക് ചെയ്ത് തന്നേക്കുന്നത്. ഇതിൻ്റെ കളേഴ്സും കോമ്പിനേഷൻസും എല്ലാം എൻ്റെ ഇഷ്ടത്തിൽ അവർ വളരെയധികം കോപ്പറേറ്റ് ചെയ്തിട്ടാണ് നമുക്കിതെല്ലാം ചെയ്ത് തന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ വാഷ് യൂണിറ്റ് വളരെ ഒരു ഹൈലൈറ്റിംഗ് കളറിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഒരു കളർ തീം വളരെ റെയറായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞപ്പം വളരെയധികം അവർ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. അതുപോലെ എനിക്കിങ്ങനെ ചെറുതായിട്ട് ഐഡിയാസ് ഒക്കെ കളക്ട് ചെയ്യുന്ന ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു അങ്ങനെ അതെല്ലാം കളക്ട് ചെയ്ത് വെക്കാനായിട്ട് എനിക്കൊരു നല്ല സ്പേസ് വേണം. അതുപോലെ എല്ലാം ഉണ്ടാക്കി തന്നു. അതുപോലെ ആ കളർ കോമ്പിനേഷൻ വളരെ ഹൈലൈറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മിറർ യൂണിറ്റും എല്ലാം സെറ്റ് ചെയ്തു. അതുപോലെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് താഴെ. ഇതാണ് നമ്മളുടെ ഡൈനിങ് ഏരിയ. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഒരു വൈറ്റിൽ എന്ത് കളർ വന്നാലും അത് പ്രത്യേകിച്ച് നല്ല ഒരു എലഗൻ ലുക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലുക്ക് കൊടുത്തത്. അപ്പം ഈ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ തന്നെ എല്ലാ എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിലും സലീമൊക്കെ ആണെങ്കിലും അവർക്ക് അവർ വളരെ അധികം ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ അവർ ആക്ച്വലി ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെയാണ് ഈവൻ ഫർണിച്ചർ പോലും എല്ലാം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ അവരുണ്ടാക്കി തന്നു. അപ്പം ആക്ച്വലി ഈ സ്വപ്നം കാണുന്ന പോലെ തന്നെ അത് കിട്ടുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. ഈവൻ ഇൻറ്റീരിയറിൻ്റെ പിക്ചേഴ്സ് വന്നപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു ഇങ്ങനെ ഇതുപോലെ തന്നെ വരുമോ. അപ്പം ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതിലും നന്നായി, ഇൻറ്റീരിയർ പിക്ചറിൽ കാണുന്നതിലും വളരെയധികം നന്നായിട്ടാണ് ഇപ്പം നമ്മൾ ഇതിലിങ്ങനെ റിയാലിറ്റിയിൽ ഇത് കാണുമ്പം അത്രയധികം ഭംഗിയായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് കിച്ചൺ വരുന്നത്. ക്ലോസ്ഡ് ആണ് കിച്ചൺ. ഓപ്പൺ കിച്ചണോട് എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കിച്ചൺ ക്ലോസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തത്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ്, അതും ഞാനാണ് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു ബോട്ടിൽസൊക്കെ വെക്കാനായിട്ട് കുറച്ച് യൂണിറ്റ് വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പ്രത്യേകം ചെയ്യിച്ചതാണ്. ക്രോക്കറി ഷെൽഫും ഐഡിയാസും എല്ലാം എൻ്റെ തന്നെ ആയിരുന്നു. അവർ നന്നായിട്ട് എന്നെ ആക്ച്വലി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, സജഷൻസ് നന്നായി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കിത് ആക്ച്വലി വളരെ ഒരു ബ്യൂട്ടിഫുൾ ഒരു വ്യൂ കിട്ടി ഈ ഒരു ഭാഗത്ത്.
പക്ഷെ എൻ്റെ വൈഫായിട്ട് കുറേ കാര്യങ്ങൾ വൈഫ് ആണ് കുറേ ഐഡിയാസ് കൊടുത്തത്. പക്ഷേ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. സാധാരണ കോൺട്രാക്ടേഴ്സ് അവർ അവരുടെ ഐഡിയാസാണ് നമുക്ക് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ സലീമിക്ക നമുക്ക് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് നമ്മളുടെ ഐഡിയാസും അക്സെപ്റ്റ് ചെയ്ത് പുള്ളിയുടെ ഐഡിയാസും ഇൻവോൾവ് ആക്കിയിട്ട് ഫൈനലി നമ്മളുടെയൊക്കെ ഒരു ഹാപ്പി ഒരു പ്രസൻറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. സംഭവം വളരെ ഹാപ്പിയാണ് അതിനുവേണ്ടി. ഡൈനിങ്ങിന് താഴോട്ട് പോകുമ്പം ഒരു കോട്ടിയാടുണ്ട് ഇവിടെ. ഈ കോട്ടിയാട് നമ്മളുടെ ഡ്രോയിങ്ങിൽ ഇല്ലായിരുന്നു. സലീമിക്ക കുറേ നമുക്ക് ഐഡിയാസ് കൊടുത്ത് പറഞ്ഞ് ഇത് ഞാനായിട്ട് ചെയ്തു തരാം നിങ്ങൾക്ക്. അങ്ങനെ വളരെ കോപ്പറേറ്റ് ആയിട്ട് ഈ ഒരു മനോഹരമായ ഒരു കോട്ടിയാട് നമുക്കിവിടെ ഉണ്ട്. നല്ല വ്യൂ ഉണ്ട്, നല്ല കാറ്റുണ്ട്. ഇത് എല്ലാം സലീമിക്കയുടെ ഐഡിയ ആയിരുന്നു.
ഇത് നമ്മൾ രണ്ട് ബെഡ്റൂംസിലേക്കും പോകുന്നതിനുള്ളൊരു കോമൺ വാളാണ്. ഈ വാളിപ്പം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വളരെ ലൈറ്റ് കളർ, ഒരു പേസ്റ്റൽ കളർ കൊടുത്തിട്ട് അതിൽ നമ്മളുടെ ഫാമിലീസിൻ്റെ ഫോട്ടോസ് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ എല്ലാ മീൻസ് ഫോട്ടോസ് ഒരു മെമ്മറീസ് ആണല്ലോ. അപ്പം നമ്മുടെ ലൈഫ് ത്രൂവിലുള്ള എല്ലാ ഒരു സ്പെഷ്യൽ ആൾക്കാരെയും നമ്മളിതിൽ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്പെഷ്യൽ ഒരു ഫോട്ടോസ് ഉള്ള ഒരു വാളാണിത്. അപ്പോൾ ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബെഡ്റൂം. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിലും ഈവൻ ലൈറ്റിങ്സ് എല്ലാം ഞാൻ വളരെയധികം ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത് പല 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 ഡിസൈൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. അങ്ങനെ അവസാനം നമ്മൾ ഫൈനലൈസ് ചെയ്ത ഒരു ഡിസൈനാണ്. ഇങ്ങനെ ഒരു മിറർ യൂണിറ്റ് എല്ലാം കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഈ ലൈറ്റ്സ്, ഇത് വളരെ ഒരു എലഗൻറ്റ് ലുക്കായിരുന്നു ഈ ഒരു ബെഡ്റൂമിന് ഈ ഒരു ലൈറ്റ്സ് എല്ലാം കൊടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെ കുഷ്യൻസ് ആണെന്നുണ്ടെങ്കിലും ഹെഡ് റെസ്റ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാം. അതുപോലെ നമുക്കൊരു ബേ വിൻഡോ ഉണ്ട്. ഈ ഒരു ബെഡ്റൂമിന് നല്ല വളരെയധികം വിശാലമായിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എല്ലാം സ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിൻ്റെ തീമിന് മാച്ച് ആവുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷൻസ് ആണ് നമ്മളിതിന് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്റ്റഡി ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. ഈവൻ ലാപ്ടോപ്സ് എന്തെങ്കിലും യൂസ് ചെയ്യാനാണ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ ഇവിടെ നമുക്കൊരു മിറർ യൂണിറ്റ് ഉണ്ട്. മിറർ യൂണിറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇരിക്കാൻ ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ബേ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല കായലിലേക്കുള്ള വ്യൂ ആണ്. ശരിക്കും ഒരു വളരെ കംഫർട്ടിംഗ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഈ ഒരു സ്പേസ്. നല്ല ഈവൻ ഈ കുഷനിങ് എല്ലാം തന്നെ ആ ഒരു ഇൻറ്റീരിയറിന് മാച്ച് ആവുന്ന രീതിയിലാണ് എല്ലാം അവർ ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് നമ്മളൊരു സ്പേസ് കുറവുണ്ടായിരുന്നു, പക്ഷേ സലീമിക്കയുടെ കൂടി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ഈ രണ്ട് സെക്ഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രൈ ഏരിയ, ഒരു വെറ്റ് ഏരിയ. സോ അങ്ങനെ ഇതിലൊരു സ്ലൈഡിങ് വിൻഡോ, സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. സോ that നമ്മളുടെ ഈ വെറ്റ് സെക്ഷൻ ഇവിടെ ഡ്രൈയിൽ വരാൻ ഇരിക്കാൻ. അങ്ങനെ ഒരു മനോഹരമായ ഒരു ബാത്റൂമാണ്. ഒരു ചെറിയ സ്പേസിൽ ഒരു നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് കളർ പാറ്റേണിന്റെ കൂടി കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. അപ്പം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ ഒരു കിച്ചൺ ആക്ച്വലി ഡിസൈൻ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇതിൻ്റെ വാർഡ്രോബ്സിൻ്റെ കളറാണെന്നുണ്ടെങ്കിലും ടൈൽസിൻ്റെ കളറാണെങ്കിലും എല്ലാം വളരെ സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞ് ചെയ്യിച്ചതാണ്. അതുപോലെ നമുക്കിവിടെ ഒരു ഷട്ടർ യൂണിറ്റ് ഉണ്ട്. മിക്സിയും കാര്യങ്ങളെല്ലാം വെക്കാൻ വേണ്ടി ഒരു ഷട്ടർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ ക്യാബിനറ്റ്സും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്യാബിനറ്റ്സ് അവൈലബിൾ ആണ് നമുക്ക്. ഈ കിച്ചൺ ക്യാബിനറ്റ്സിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു മൊറോക്കൻ ടൈൽസാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ആക്ച്വലി ഈ ടൈൽസിൻ്റെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഈ കിച്ചൺ കുറച്ചും കൂടെ എലഗൻ്റ് ആയിട്ട് മാറുകയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണിത്. വന്ന എല്ലാവർക്കും ഈ ഒരു ടൈൽസിൻ്റെ പാറ്റേൺ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇതിന് ഏറ്റവും കൂടുതലൊരു പ്രത്യേകത നൽകുന്നത് ഇവിടെ നമുക്കൊരു ബേ വിൻഡോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് ഇൻ കേസ് കിച്ചണിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം. ഇരുന്നിട്ട് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കായലിൻ്റെ വ്യൂ ആണ്, നല്ലതായിട്ട് കാറ്റൊക്കെ കിട്ടും. നല്ല ഫ്രഷ് എയർ ആണ് ഇതിലൂടെ വരുന്നത്. അപ്പോൾ ഇത് ഈ കിച്ചണിൻ്റെ ശരിക്കും ഒരു സ്പെഷ്യാലിറ്റിയാണ്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ യൂണിറ്റും TV space, sorry ഫ്രിഡ്ജിൻ്റെ സ്പേസും പിന്നെ പുകയില്ലാത്ത അടുപ്പ്, അതുപോലെ കൊട്ടത്തളവും നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ നമുക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിച്ചണാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ മുകളിലേക്ക് പോകുന്ന സ്റ്റെയർ കേസിൻ്റെ വഴികളാണിത്. ഇതാണ് നമ്മുടെ ലിവിങ്ങുമായിട്ടുള്ള സെപ്പറേഷൻ. ഇവിടെ TV യൂണിറ്റാണ് അപ്പുറത്തെ ഭാഗത്തുള്ളത്. അതങ്ങനെ കൊടുത്തിട്ട് ഒരു ഹൈഡ് ചെയ്തിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പെയിൻറ്റിങ് എന്തെങ്കിലും ഫ്യൂച്ചറിൽ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും. ഇതാണ് നമ്മളുടെ ഹാൻഡിൽ. ഹാൻഡിൽ GIയിലാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് ആവശ്യമുള്ള നമ്മൾ പറഞ്ഞ കണക്കുള്ള കളർ പെയിൻറ്റിങ്ങും കളർ കോഡ്സും എല്ലാം കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇത് കയറി വരുമ്പോൾ നമുക്കിതിലൊരു വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള പാർട്ടാണ് നമ്മളുടെ ഈ ഹാങ്ങിങ് ലൈറ്റ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റാണ് ഇത്. ഞങ്ങൾ അബ്രോഡിന് കൊണ്ടുവന്ന ലൈറ്റാണിത്. അപ്പം ഈ ഒരു ഇത് ശരിക്കും ഈ വീടിൻ്റെ ഒരു എലഗൻസിൽ വളരെ ഒരു അധികം പാർട്ടായിട്ടുള്ള ഒരു ലൈറ്റാണിത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരെണ്ണമാണിത്.
നമ്മളിപ്പം മേളിലോട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒരു സ്റ്റെപ്പ് ഉണ്ട് ഇവിടെ. അത് നേരെ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കാണുന്നത്. അതൊരു ചെറിയൊരു ബാൽക്കണിയാണ്. അവിടെയൊക്കെ ഫുൾ സെറ്റപ്പൊക്കെ ചെയ്തത് ഐഡിയാസൊക്കെ നമ്മളുടെ കോൺട്രാക്ടർ BP Saleem ആയിരുന്നു.
ഇതാണ് നമ്മളുടെ ഗസ്റ്റ് ബെഡ്റൂം. ഇത് മുകളിലുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ആക്ച്വലി എനിക്ക് ഈ വീട്ടിൽ വൺ ഓഫ് the എൻ്റെ ഒരു ഫേവറേറ്റ് ബെഡ്റൂമാണ്. അതിൽ മെയിൻ റീസൺ ഈ ഒരു വാൾപേപ്പറാണ്. ഇതൊരു വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാൾപേപ്പറാണ്. അപ്പോൾ ഒരു മോഡൽ ഞാൻ കണ്ടിട്ട് ഇതുപോലെ നമുക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ സലീമൊക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു. കാരണം പുള്ളിയാണെന്നുണ്ടെങ്കിലും ഓരോരോ പുതിയ ഐഡിയാസ് ക്ലയൻസിൻ്റെത് പുള്ളി നന്നായിട്ട് തന്നെയായിരുന്നു എടുക്കുന്നത്. അപ്പം ആക്ച്വലി ഇതൊരു വളരെ ഒരു അട്രാക്റ്റീവ് പാർട്ട് ഓഫ് the ബെഡ്റൂമായി മാറി. ഈവൻ ആ ഹെഡ് റെസ്റ്റിൻ്റെ കളറാണെങ്കിലും ഈ ബെഡ്റൂമിൻ്റെ കളർ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഒത്തുചേർന്നപ്പം ഇതൊരു അബ്സല്യൂട്ട്ലി ഒരു നല്ല ഒരു ക്യൂട്ട് ബെഡ്റൂമായിട്ട് തന്നെ ഇത് മാറി. അതുപോലെ ഹാങ്ങിങ് ലൈറ്റ്സ് എല്ലാം വളരെ ഒരു എലഗൻ ലുക്കായിരുന്നു. ഈവൻ ഗസ്റ്റ് വന്നവർക്കാണെങ്കിലും എല്ലാവരും ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നായിരുന്നു, ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നും എല്ലാം എല്ലാവർക്കും വളരെ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയ ഒരു ബെഡ്റൂമായിട്ട് കൂടെ ഇത് മാറി. ഇതിൽ നമുക്ക് വാർഡ്രോബ്സ് വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് ഈ വീട്ടിലെ കോർട്ട്യാർഡ്. ഞങ്ങൾ രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് ആണ്. ഞങ്ങൾ രണ്ടുപേരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ച ഒരു സ്പേസ് ആണിത്. കളർ കോമ്പിനേഷൻസ് ആണെങ്കിലും ഇതിൻ്റെ ഡിസൈനിലുള്ളൊരു അങ്ങനെ ഒരുപാട് കണ്ടുള്ളൊരു ഡിസൈൻ ആയിരിക്കില്ല ഇത്. വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ ലൈവ് പ്ലാന്റ്സ് എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഫ്രീ സ്പേസ് നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് നേരം ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനോ ഒരു ചെറിയ ഇവൻറ്റ് നടക്കുമ്പോഴോ അപ്പോഴൊക്കെ നമുക്ക് റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ ഒരു സ്പെഷ്യൽ വൈബ് കിട്ടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് ഇത്. ഇന്നും നമുക്ക് ഫംഗ്ഷന് വന്ന എല്ലാവരും ഈ ഒരു സ്പേസിനെ കുറിച്ച് ചോദിക്കാം. കാരണം ഇതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലിംഗ് പോലും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത്ര നല്ലൊരു ഹൈലൈറ്റിംഗ് പ്ലേസ് ആയിട്ട് ഇത് മാറി. അപ്പോൾ ഇതിന് ഞങ്ങൾക്കൊരു ബിഗ് thanks പറയാനുണ്ട്. കാരണം ഇത് സലീമിക്കയാണ് നമുക്ക് പറഞ്ഞത്, ഇങ്ങനെ കോർട്ട്യാർഡ് നമുക്ക് ചെയ്യാം, ഒരു വീട്ടിലൊരു ഹൈലൈറ്റ് ആയിരിക്കും കോർട്ട്യാർഡ് എന്നുള്ളത്. അപ്പോൾ അതിൽ ഞങ്ങൾ എപ്പോഴും BP ഡിസൈൻസിനോടൊരു വലിയ thanks പറയാണ്. ഇത്ര ഒരു മനോഹരമായിട്ട് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതിനെക്കാട്ടിലും നന്നായിട്ട് തന്നെ അവരിതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. നമുക്കിവിടെ സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു പ്ലേസ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ലിമിറ്റഡ് ഏരിയയിൽ മാക്സിമം ഒരു യൂട്ടിലൈസേഷൻ ചെയ്ത സംഭവമാണ്. ഇപ്പോൾ ഈ ചെടികളായാലും കുറേ അങ്ങനെ ഒന്നുമില്ല, പക്ഷെ ആ ലിമിറ്റഡ് ചെടികളിൽ ആ ഒരു ബ്യൂട്ടിഫുൾ ഒരു ഏരിയയില്ലേ അത് ക്രിയേറ്റ് ചെയ്യിപ്പിച്ച അത്.
നല്ല ഫ്രഷ് എയർ വരുന്നുണ്ട്. കായലിൻ്റെ അടുത്താണ് വീട്. അപ്പം അത്രയും നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കായലോട്ടുള്ള വ്യൂവും കിട്ടും. പ്ലസ് നല്ല ഫ്രഷ് എയർ ആണ് വരുന്നത്. സോ ശരിക്കും ഒരു സ്ട്രെസ് ബസ്റ്റർ സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയ്ക്കൊരു ബ്യൂട്ടിഫുൾ സ്പേസ് ആയിട്ട് ഈ ഒരു സ്പേസ് അവർ മാറ്റി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ മനസ്സിലാഗ്രഹിച്ചതിനേക്കാളും വളരെ നന്നായിട്ടാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തേക്കുന്നത്. ഈവൻ ഇതിൻ്റെ ലൈറ്റിങ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്കൊരു പോസിറ്റീവ് വൈബാണ് തരുന്നത്. So thank you so much for the beautiful space.
Thank you so much.
അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരുപാട് ഓപ്ഷൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു വീട് പണിയാനായിട്ട് സ്റ്റാർട്ടിങ് നോക്കുന്ന സമയത്ത്. പക്ഷേ പല പല ഓപ്ഷൻസ് പല ആൾക്കാരും തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും അത്ര നന്നായിട്ട് വർക്കായിരുന്നില്ല. ചിലവർ ഡിസൈൻ വരെ വരച്ചിട്ട് വീണ്ടും നമുക്ക് സ്റ്റെപ്പ് ബാക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ സലീമിക്കനെ പരിചയപ്പെടുന്നതും. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ വന്ന ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ, അതിന് എത്രത്തോളം ഒരു എന്താ പറയുക ഒരു ഗ്യാരണ്ടി ഉണ്ടാവുമോ എന്നുള്ള നമുക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സലീമിക്കനെ നമുക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ സലീമിക്ക എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തന്നു. വളരെ ഒരു പ്രൊഫഷണൽ അപ്രോച്ചായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വളരെയധികം കംഫർട്ടബിൾ ആക്കി എന്നുള്ളതാണ്. നമുക്കൊരു നല്ലൊരു ക്ലിയർ പിക്ചർ കിട്ടി നമ്മളെ വീട് എങ്ങനെ ഉണ്ടാവും. പിന്നെ അതുപോലെ സലീമിക്ക പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് വീട് പണിയുന്നു എന്നൊക്കെ പറയുമ്പം റിലേറ്റീവ്സ് വരെയും ചോദിക്കുമായിരുന്നു, ഇതെല്ലാം ഇവിടെ കൊല്ലത്തെ ആൾക്കാരില്ലേ, അവർ ചെയ്തു തരത്തില്ലായിരുന്നോ, ഇനിയിപ്പോൾ ഇവരൊക്കെ പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല നോക്കാം എന്നായിരുന്നു. പിന്നെ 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 ഞങ്ങൾ ആരോടും ഒരു മറുപടി പറയേണ്ടി വന്നിട്ടില്ല. കാരണം ഇവരെ വർക്ക് നമ്മളെ റിലേറ്റീവ്സ് ആണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും എല്ലാവരും കണ്ട് അവർ ഞങ്ങളോട് പറയുമായിരുന്നു നല്ല വർക്കേഴ്സാണ്, നല്ല വർക്കേഴ്സാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു. കാരണം ഞങ്ങളുടെ വീട് അത്രയും ഒരു സേഫ് ഹാൻഡ്സിലാണല്ലോ എന്നുള്ള ഒരു ഹാപ്പിനെസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. So thank you so much BP Designs, you did a good job.
Okay, thank you.
പിന്നെ action speaks more than words പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ നടന്ന സംഭവം. ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങളിങ്ങനെ പറയും, തൃശ്ശൂരിൽ നിങ്ങൾ കോൺട്രാക്ട് കൊടുത്തിട്ട് എങ്ങനെയാണത് ഫിനിഷ് ആവണത്. ഇതിനു വേണ്ടി പറ്റിയ മറുപടിയാണ് സലീമിക്ക കൊടുത്തത്. Action speaks more than the words.
അല്ല, അത് മാത്രമല്ല, പിന്നെ ഞങ്ങൾ നിസാറിനെ അല്ലേ സാറേ?
പിന്നെ അതിനു വേണ്ടി ഒരു നിസാറുടെ നമ്മളുടെ മോർണിംഗ് തുടങ്ങുന്നത് നിസാറുടെ വോയിസ് മെസ്സേജ് വെച്ചിട്ടാണ്.
അതെ
ഗുഡ് മോർണിംഗ്, ഇന്നത്തെ വർക്ക് ഇതാണ്, അങ്ങനത്തെ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നത്.
അതെ.
ഇനിയിപ്പോൾ നമ്മൾ മിസ് ചെയ്യും.
അല്ല, അത് മാത്രല്ല, നിങ്ങൾ ജോബ് കഴിഞ്ഞ് ഒരു നൈറ്റ് ടൈമിലും അല്ലേ, നമ്മുടെ ഏത് സമയത്തും ഒരു മറുപടി.
അതെ അതെ, അത് ഏതൊരു സമയത്താണെന്നുണ്ടെങ്കിലും വിളിക്കുമ്പോൾ മീൻസ് അവിടെ ടൈം ഡിഫറൻസ് ഉണ്ട്, എന്നാൽ കൂടിയും നിസാർ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ എന്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും പുള്ളിയോട് ചോദിച്ചാൽ മതി, ആ മാഡം നമുക്കത് ചെയ്യാം.
ഉം.
അങ്ങനെ നോ പറഞ്ഞ് ഞാൻ കേട്ടിട്ട് തന്നെ ഇല്ല. വളരെ റെയർ ആയിട്ടേ ഉള്ളൂ നിസാർ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഓ മാഡം നമുക്കത് പിന്നെ അങ്ങനെ പറയുന്നത്.
ഉം.
അത്രയ്ക്ക് നല്ല കോപ്പറേറ്റ് ആണ്. He's more like a brother for us.
ഉം.
എന്തൊരു കൺസേൺ ഉണ്ടെങ്കിലും നമുക്ക് പറയാനായിട്ട് പറ്റുമായിരുന്നു.
അല്ല, അതിൽ വേറെ കാര്യം സിജിബായി, അതായത് പിന്നെ നമ്മളൊരാളെ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ പരിചയപ്പെടുത്തി.
നമുക്കൊരു ഫാമിലി പോലെ തന്നെയായിരുന്നു. അതെ അതെ
ഇവൻ നിസാറും തൃശ്ശൂർക്കാരനാണ്, എൻ്റെ നാട്ടുകാരനാണ്.
അതെ അതെ.
അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമ്പോൾ അവരെ അധികം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവർ നമ്മുടെ ഒരു സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതന്നെ എനിക്കൊരു കമ്പനിയുടെ വിജയം എന്ന് പറയും. കാരണം
അതെ അതെ.
അതെ അതെ.
ഞാനിതിൽ ഓവറോൾ റിസ്ക് ഒന്നും എനിക്ക് വന്നിട്ടില്ല. എല്ലാം നിസാർ കണ്ടറിഞ്ഞിട്ട് ഒരനുജനെ
ഉം.
അതെ അതെ.
പോലെ തന്നെ നമുക്ക് ചെയ്തു തന്നൊരു വീടാണ്. പിന്നെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ഒരു മിറാക്കിൾ തന്നെ നമുക്ക് പറയാവുന്ന രീതിയിലുള്ളൊരു വീടാണ് പറയാ.
അതെ, പറയാൻ പറ്റും. അതെ, ഞങ്ങൾ ആഗ്രഹിച്ചതിലും വളരെ വളരെ നന്നായി വീടിൻ്റെ എല്ലാ ഫിനിഷിങ്ങും എല്ലാ വർക്കുകളും വളരെ നന്നായിട്ട് ചെയ്തു. പറഞ്ഞ പോലെ നിസാറിൻ്റെ ഒരു പങ്ക് അത് ശരിക്കും ഒരു നിസാറാണ് ഇതിൻ്റെ മെയിൻ റോളെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഞങ്ങൾ എപ്പോഴും വിളിക്കുന്നതും എല്ലാ കാര്യങ്ങളും പറയുന്നതും എല്ലാം സംസാരിക്കുന്നതും എല്ലാം നിസാറിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്ത് ഞങ്ങൾക്ക് ഓൺ ടൈം എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി തന്നത് നിസാറാണ്. അതിൽ ഞങ്ങൾ വളരെയധികം നന്ദി കടപ്പെട്ടിരിക്കുന്നു.
അത് വേറൊരു കാര്യം നിങ്ങൾ രണ്ടുപേർക്കും എടുത്തു പറയേണ്ട കാര്യം എന്നറിയോ, ഇപ്പൊ പലരും നമ്മളെ പറ്റിയിട്ട് ഒരു നെഗറ്റീവ് പറയുമ്പോഴും നിങ്ങളത് നമ്മൾ പരിപൂർണമായിട്ട് വിശ്വസിച്ചിട്ട് നമ്മളെ ഏൽപ്പിക്കുകയാണല്ലോ.
ഉം. എടുത്തില്ല.
അതെ അതെ.
അതെ അതെ അതെ.
അതൊരു ഏറ്റവും നല്ലൊരു നമുക്ക് കിട്ടുന്ന ഏറ്റവും ഒരു പ്രചോദനം തന്നെ കേട്ടോ.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം സലീമിക്ക പറഞ്ഞ കാര്യങ്ങളെല്ലാം സലീമിക്കയുടെ വർക്കേഴ്സ് എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ ഡൗട്ട് വരേണ്ട കാര്യമില്ല.
ഇല്ല,
ഉം.
എന്തെങ്കിലും ഒരു മിസ്മാച്ച് വരുമ്പോൾ മാത്രമേ നമുക്ക് ഡൗട്ട് വരേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. സോ എല്ലാ ഈ പറഞ്ഞ പോലെ വീട് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ട് അവസാനമാവും ഭയങ്കര പ്രശ്നമാവും ഓൺ ടൈം തീരില്ല എന്നൊക്കെ.
അതെ. ഉം.
അതെ.
പക്ഷേ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ടാണ് ഞങ്ങളുടെ വീട് കറക്റ്റായിട്ട് തന്നെ എല്ലാം പൂർത്തിയാക്കി നമ്മൾ വിചാരിച്ചതിൽ ഒരുപാട് നന്നായിട്ട് പൂർത്തിയാക്കി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഉം.
സോ
പിന്നെ ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് അഭിലക്കും പിന്നെ ഇവരുടെ ഹസ്ബൻഡായുള്ള സിജിൻ സാറിനാണ് കേട്ടോ.
അല്ലേ?
കാരണം എന്താ അറിയോ, ഇവരുടെ ഒരു ഓരോ കളർ പോയിന്റും ഇപ്പൊ ഇവൻ ഈ കോട്ടയാടിലെടുത്തുള്ള ഈ ഒരു റൗണ്ട് ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന ആ ബ്ലൂ ഷെയ്ഡ് അടക്കം അവരുടെ ഇഷ്ടങ്ങളാണ്.
ഇവർക്കും
അപ്പൊ നമ്മളത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. നമ്മള് അത് ആ എടുത്തതിൽ ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അത് നന്നായി പ്രസന്റ് ചെയ്തെന്ന് മാത്രമേ ഞങ്ങളുടെ ഉത്തരവാദിത്തമുള്ളൂ. ബാക്കി ഇതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റ് ഇവർക്ക് രണ്ടുപേർക്കാട്ടോ. ഞാനത് പിന്നെ പ്രത്യേകിച്ചിട്ട് അഭിലക്കാണ് ജോലിയായിട്ട് ഒരുപാട് സമയം അവർ സ്പെൻഡ് ചെയ്തത് സാറ് പറയാറുള്ളത് പറയാം.
ഷുവർ, 100% അത് അങ്ങനെ തന്നെയാണ്.
അപ്പൊ എന്തായാലും ഇനിയും നമുക്ക് ഒരുപാട് വർക്കുകളോട് ഞങ്ങൾ ഈ പ്രാക്കുളത്തും അതേപോലെ തന്നെ കൊല്ലം ജില്ലയിലൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും അല്ലേ സാറേ?
അതെ, അങ്ങനെ തന്നെ
അതെ അതെ അതെ, ഷുവർ ഷുവർ.
നിങ്ങളൊക്കെ സഹകരണം, രണ്ടുപേരും ദുബായിൽ
ആവട്ടെ.
നമ്മുടെ
നല്ല ജോബ് ചെയ്യുന്ന ആളുകളാണ്. എന്തായാലും അവരുടെ റെക്കമെൻഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും എന്നുള്ള ശുഭവിശ്വാസത്തിൽ ഞങ്ങളിന്ന് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
Thank you.
thank you.